നോക്കട്ടെ.
പോണോ?
ഞാൻ പോയി. അത്ര പുറത്തായിരുന്നു.
പുറത്തോ? പോടി, ഇവിടെ ഇതിലെ ഇറങ്ങത്തില്ല.
കഴിയാളോ?
ആ
ചക്കരയില്ല. ഒന്ന് ഒന്ന് പറയട്ടെ. നിർത്തോ? നിക്ക, ഇറങ്ങാ, നിക്കാ.
കാല് പോവല്ലേ? മുട്ടടിക്കൂടിയ മുട്ട എടുത്തേക്കുമല്ലേ?
ഞാൻ ഇറക്കുവോ? മുട്ടടിച്ച്.
പിടിച്ചോ?
ആ, നീക്കിയിരിക്ക. തിരിഞ്ഞു തിരിഞ്ഞോ?
തിരിയാ.
ജാത്താ ജാത്താ.
ഷാമ്പൂ ചെന്ന് എല്ലാവരെയും എഴുന്നേപ്പിച്ച്. ഡി, നിന്നോട് ഫോൺ എടുക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏ, എടുത്തു വെച്ചടി.
കൊറേ നേരമായി ഞാൻ എന്റെ ഫോൺ ഇങ്ങനെ കിടന്ന് ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുക. ശാമ്പവിനെ പിടിച്ചു.
ശ്യാമളമ്മ പോയോ?
ഇല്ല.
കാണുന്നില്ല.
അമ്മ കഞ്ഞിയൊക്കെ ഇടാനുള്ള പരിപാടി. ഇത് അമ്മ കഴിച്ചതാ. കെട്ടി വെക്കാൻ വേണ്ടി ബുഷ്
കണ്ട മുടി നോക്കി ഇട്ടോണ്ട് പോകുന്നുണ്ടോ?
അലക്സ,
അങ്ങനല്ലേ വൃത്തികേടായിട്ട് പിള്ളേരെന്തിനാ പോകുന്നത്?
വൃത്തികേടൊന്നുമില്ലല്ലോ, വൃത്തിയല്ലേ ഇത്? ഈ ഇങ്ങ അമ്മയൊക്കെ പണ്ടത്തെ കാലത്ത് ജീവിച്ച് ഇപ്പോഴത്തെ പിള്ളേരെ ഇങ്ങനെ ഒരുമാതിരി ഇതാക്കാതെ അവരവരുടെ ഒക്കെ സ്വാതന്ത്ര്യം ഫ്രീഡം കൊടുക്കുക.
ഷാമ്പൂ ചിരിക്കുന്ന പറഞ്ഞപ്പോ
സംഭവം കണ്ടില്ലേ, പല്ലുമില്ല ഒന്നുമില്ലാത്തൊരു കൊച്ച്.
ഡാൻസ് കളിക്കാൻ നേരത്തെ മുടി കെട്ടി വെച്ചിട്ട് വേണം കേട്ടോ. പാടത്തി ഇട്ടുണ്ടല്ലോ ഡാൻസ് കളിക്കുന്നത്.
ഉത്തരവ്.
ഒരു റേഷൻ കട പോകാൻ വേണ്ടി ഇതുപോലത്തെ വല്ല കൂൾ ഡ്രസ് ഇട്ടോണ്ട് പോകാൻ
എനിക്ക് കലിപ്പ് വന്നു.
ഹലോ, ഞാൻ അത് എന്റെ ഡ്രസ്സ് ഞാൻ ഇടുന്നു.
അതിനേക്കാളും കലിപ്പ്
നിങ്ങൾക്കൊക്കെ എന്തുവാ കുശുമ്പോ?
റേഷൻ കട പോയപ്പോ തന്നെ കാര്യമാണോ?
അതിനെന്നാ?
എടി, ഇപ്പോഴറിയാം അത് എടുക്കണമെന്ന് എനിക്ക് താല്പര്യമില്ലായിരുന്നേ. നല്ല രണ്ട് ഉടുപ്പായിരുന്നെങ്കിൽ ഇവക്ക് ഇതുപോലെ ഇട്ടോണ്ട് അങ്ങ് പെട്ടെന്ന്
അതമ്മ കോപ്പിറ ഇരിക്കട്ടെ, നമുക്ക് ഇല്ലല്ലോ.
എന്നാലും അതൊക്കെ ഇട്ടോണ്ട് റേഷൻ കടയ്ക്ക് പോയത് ശ്യാമളമ്മ അവിടെ കണ്ടപ്പോ ഞെട്ടി.
ആദ്യമായിട്ട് ഇട്ടോണ്ട് പോയ റേഷൻ കടക്കായി പോയി സങ്കടം. റേഷൻ
ഒരു പുതിയ ഡ്രസ്സ് മേടിച്ച് ആദ്യമായിട്ട് ബ- റേഷൻ കടയില്.
ചേച്ചി ഉമ്മ.
കണ്ടോടി, ഒരിക്കലും ഒന്നും കൊടുക്കത്തില്ല. ആ മതി.
എടുത്തിട്ടാടി.
തന്നെത്താൻ
അവിടെ നിന്ന് ഇനിയും പൊക്കോളാൻ.
ഉമ്മ കൊടുത്ത ഉമ്മ കൊടുത്തില്ല നീ, അതിന് തന്നെ നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ആ ഉമ്മ കൊടുത്ത എന്താണെന്നറിയോ?
നീ പോ, ഞാൻ ശരിയാക്കി തരാം.
അത് പൊക്കോളാൻ.
തട്ടിയായിരുന്നല്ലോ അല്ലേ?
അല്ലടി, വെള്ളം ഒഴിച്ചല്ല അത്. പിന്നെ പഞ്ചസാര ശകലം ഇട്ടു. അത് തന്നെയല്ല, അത് അവർക്ക് എന്നാ
ആ എന്നാലും അങ്ങനല്ലല്ലോ, നമ്മൾ പോയി അവരെ ഹെൽപ്പ് ചെയ്യണ്ട, അല്ല അവിടെ പോയി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് ഒരിക്കലും.
അതല്ല, എനിക്ക് വരണമെന്നുണ്ടായിരുന്നു ശാമ്പളെ. അപ്പം എന്തോ ഒരു കേസ് അടിച്ച് അന്നേരം പറഞ്ഞായിരുന്നേ.
ആ ഉന്ന ഏതൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെ എല്ലാം ഒത്തു വന്നു സുപ്പാണ്ട് ഞാൻ ആലോചിച്ചു. സുപ്പാണ്ട് ഇതുപോലെ ഒരു പാന്റും ഒരു ചുമ്മാ ഉണ്ടായിരുന്നു.
ആന കൊടുക്കുന്നില്ല, എൻ്റെ കോപത്തിന് എൻ്റെ വളയും കൂടെ കൊടുത്തു.
ചുമ്മാ വഴക്കുണ്ടാക്കിയതാ.
ചാപ്പിടെ അച്ഛൻ്റെ തലേരെ പേൻ നോക്കി.
അതേ, ആ തുണി അവിടെ എവിടെയെങ്കിലും വെക്കാൻ മേലായിരുന്നു.
രാവിലെ മഴ വെയിലായിരുന്നു, വീണ്ടും മഴ വരുവാണ്.
എന്നാ ചേട്ടാ ഈ മഴയൊക്കെ ഈ ചേട്ടയുടെ സ്വഭാവം പോലെ അല്ലേ? ഒരു സമയത്ത് വന്ന് വേറെ വേറെ സ്വഭാവം, സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. സ്ഥിരതയില്ലാത്ത കയ്യാലെ പോലെ തേങ്ങ പോലത്തെ സ്വഭാവം, സ്ഥിരതയില്ല.
കാറ്റ്, ഈ കാറ്റെന്ന് കറണ്ടാവും. ഇത് അപ്പം എല്ലപ്പോഴും ഒരു കാറ്റ് വരുന്നതുകൊണ്ട്
ആ എന്നാലും
മഴ പെയ്തു വരുന്നുണ്ട്. പെട്ടെന്ന്
ഓഫ് ചെയ്തോട്ടെ. വീഡിയോ എടുക്കണേ, വീഡിയോ എടുക്ക.
അമ്മ നീ നോക്ക്, പെട്ടെന്ന് ലോക്ക് ചെയ്താ
ആ നിനക്ക് നാളെ ഹാപ്പി ബർത്ത്ഡേ ടീച്ചറമ്മ.
നിന്നെ കൊളത്തടി
വിഷയം മാറ്റുവാണോ നീ?
ചെയ്ത് കൊടുത്ത് നിന്നെ കണ്ട ഉടനെ ലോക്ക് ചെയ്തടി.
അപ്പ അപ്പ ഹാപ്പി ആയിട്ട് ടീച്ചറമ്മ കേട്ടോ.
എല്ലാ സാധനങ്ങളും
ഹാപ്പി ബർത്ത്ഡേ നാളെ. അപ്പൊ കേക്ക് മേടിച്ച് മുറിച്ച് എല്ലാം കട അടിപൊളി.
നീ വിഷയം മാറ്റിയ നമ്പരൊന്നും ഇടണ്ട കേട്ടോ. ഞാൻ കാറ്റാ കാറ്റങ്ങ് കൂടി കൂടി വരുവാ. നിർമ്മാണത്താൽ നനയാൻ സാധ്യതയുണ്ട്. അത് പൊക്കി വെച്ചേക്കുവാ. ഇവിടെ പെയ്തു പോയിട്ട് കുറ തുടങ്ങിയിട്ട് കുറേ നേരമായി, ഇതുവരെ ഇവിടെ വന്നില്ലേ? ഇത്രയും കാറ്റുണ്ടായിട്ടും. ആ വന്നു. മഴ മഴ മഴ, കാറ്റ് മാറി. ഈ മഴയെ തീനകത്തിരിക്കാൻ എന്തൊരു സുഖമാണെന്നറിയാമോ? ചുറ്റിനും മഴയായിരിക്കും. നമ്മളതിനിടയ്ക്ക് ഇതിനിങ്ങനെ ഓരോ പണിയൊക്കെ ചെയ്യാനാണെങ്കിലും അല്ല, നല്ല തണുപ്പ്. എ സിയും വേണ്ട, ഒന്നും വേണ്ട. എ സിക്കകത്ത് എനിക്ക് തോന്നുന്നില്ല ഒരു കാരണവശാലും കിട്ടാൻ വഴിയില്ല. ഇത്രയും ഒരു ഫീല്, അടിപൊളി ഫീലാണ്. ഇങ്ങനെ നമുക്ക് മഴയൊക്കെ നോക്കിയിരിക്കാം. വെള്ളമൊക്കെ ഇങ്ങനെ തൊട്ടടുത്തൂടെ പോയി.
ജയച്ചാച്ചൻ നിന്നെ ചോദിച്ച് നമുക്ക് ആ ഭാഗം അങ്ങ് മറച്ചാലോ അവിടെ വെള്ളം വീഴുമല്ലേ എന്ന്. പക്ഷേ ഞാനത് ഇതിനോട് ഒട്ടും താല്പര്യപ്പെടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ ആ വെള്ളം വീഴുന്നതാണ് അവിടുത്തെ രസമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിട്ടുള്ളത്. ആ മഴയും വെയിലും എല്ലാം നേരിട്ട് ഓപ്പണായിട്ട് ഇങ്ങനെ വരുമ്പോഴേ അതിനൊരു സുഖമുണ്ടല്ലോ. അതിന് വേണ്ടി ഇട്ടൊരു സ്ഥലമാണ് അത്. അങ്ങനെ മഴ പെയ്യണം, നനയണം, അവിടെ കാണണം. അങ്ങനെ മഴ കണ്ടുകൊണ്ട് നമുക്കിവിടെ ഇരിക്കാൻ പറ്റണം. അപ്പോൾ അത് അങ്ങനെ മറച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വെള്ളം വരുന്ന നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ അപ്പുറത്ത് വീഴുന്നേ കാണത്തുള്ളൂ. ആ അത് ഈ സൈഡിൽ കാണുന്ന പോലെ തന്നെ ഒരു വ്യൂ ആയിരിക്കും.
ഇതൊക്കെ തേക്കാൻ തലേ തേക്കണ്ടേ?
സമയം.
ഞാൻ പത്ത് മണി ആയോ? ഞാൻ മൂന്ന് മണി പോകാൻ.
സോറി, ഇത് നാട്യ കലാതിലകം ശാംഭവി അല്ല നാരായണി. ഈ പാൻറ്റിൻ്റെ എങ്ങനെ ഇടയില്ല ഇതൊക്കെ കയറി കയറി പോന്നേ?
അത് ഞാൻ മടക്കി ചെതേണ്ട നോക്ക്, ഇത്രേ ഉള്ളൂ.
ആ
ഞാൻ കൊണ്ട് ചവിട്ടായിരിക്കും ചള്ള പറ്റും.
നീ താമസിച്ചേ,
എടി ഇത് മോനെ
ഏ ഏ
കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ട് മണിക്ക് വന്നിട്ടോ നീ ഇപ്പൊ
മോനെ ഇത് ഇതേത് ഡ്രസ്സാടി?
എടി വിളിക്കുന്നില്ല ഞാൻ വല്യപ്പ. ഇത് ഡാൻസിന്റെ യൂണിഫോം.
യൂണിഫോമാ.
എവിടുത്തെ ഡാൻസിന്റെയോ?
നാല് പേരോടാ ഞാൻ ഡാൻസ് പഠിക്കാന്ന് ഇപ്പൊ പറഞ്ഞത്.
എന്റെ പൊന്നെ
അതാരാടാ?
ഒന്ന്
വെള്ള ഷൂ.
ആ മാങ്ങാന്നാരാ?
എന്നെ മാങ്ങ തന്നെ. ഏ
ആരാ മാങ്ങ തന്നെന്ന് പറ.
അറിയത്തില്ല.
ആ
അശോകണ്ണൻ
ആ പേര് വായി വരത്തില്ല.
കുഞ്ഞിലെ തൊട്ടാ കാണുന്ന ഉണ്ടായപ്പോ തൊട്ട് അഷ്റഫ് അണ്ണൻ.
ആ ഒന്നത്.
ഒന്നത്.
പിന്നെ പാല് മേടിക്കുന്ന വീടിന്റെ ഇപ്പുറത്തേന്റെ ഇപ്പുറത്തൊരു വീടില്ലേ, അവിടുന്ന് ഡാൻസിന് പോയത്. പിന്നെ പാല് മേടിക്കുന്ന വീട്ടിൽ നിന്ന് എന്തായാലും ചോദിക്കും അന്നത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം ആക്കിയ ആ അത് എവിടെ പോയത്.
ആ അണ്ണൻ. ആ താഴെ ആ കളിയാക്കിയത്. ആ
നാല് പേര് എത്ര വർഷമായി പഠിക്കുന്ന, എവിടെയാ പോകുന്ന എല്ലാം പറഞ്ഞു.
ഓ എൻ്റെ പൊന്നെ, നാട്ടുകാർക്ക് എൻ്റെ കൊച്ചിനെ കുറിച്ച് നല്ല ഒരിതുണ്ട്, അത് മതി.
നിന്നോട് പറയാം ആമനേനെയും കൂടെ പഠിപ്പിക്കാം, ഞാൻ അങ്ങോട്ട് കയറ്റി വിട്ടേക്കാം.
ആ ഇപ്പോഴാണ്
ഞാനിപ്പോ എന്നാ
എനിക്കറിയാം എന്നാ പറയാൻ വന്നെന്ന്. പിടി,
എണ്ണ തന്നാടി.
എനിക്കറിയായിരുന്നു മാങ്ങ വരുന്നത്, അതുകൊണ്ട് ഞാൻ പിന്നെ അതിലേ വന്നു.
ആ
അയ്യോ
നീ കൊള്ളാലോടി. അങ്ങനെ വിറ്റ കാശ് എൻ്റെ കയ്യിലുണ്ടല്ലേ.
അപ്പുറത്തൂടെ ആണെങ്കിൽ കറങ്ങി തിരിഞ്ഞ് വരും വേണം, ഇപ്പുറത്താണെങ്കിൽ പെട്ടെന്ന് എത്തുകയും ചെയ്യും, മാങ്ങയും കിട്ടും.
ശ്യാമളമ്മയുടെ ഉണക്കമീൻ കറി എങ്ങനെയുണ്ട് അത് പറ.
ഇതൊരു ഉണക്കമീൻ കറി പോലെ ഉണ്ട്.
മുഖം കണ്ടാ
ഉണ്ട്. ചേട്ടാ വെച്ചപ്പോൾ പച്ചമീൻ കറി പോലെ. ഉണക്കമീൻ എൻ്റെ കറിയുടെ ടേസ്റ്റ് ഉണക്കമീൻ കറി പോലെ ഇരിക്കണം. പച്ചമീൻ കറിയുടെ ടേസ്റ്റ് വരാനാണെങ്കിൽ പച്ചമീൻ മേടിച്ചാൽ പോരെ.
പക്ഷെ പച്ചമീൻ കറി പോലെ മതി. പക്ഷെ പച്ചമീൻ വിലയല്ലേ ഭയങ്കര. ഉണക്കമീൻ മേടിച്ച് പച്ചമീനാക്കിയത് ഞാനാ, മന്ത്രവാദിയാ.
പിന്നെ
നീ കഴിച്ചിട്ട് വരാം.
എന്നെ ഒന്നും എടുക്കില്ല.
ഏ
എളുപ്പമാടി നീ ഒരുങ്ങിക്കെട്ടി.
കേട്ടല്ലോ കേട്ടല്ലോ, ക്യാമറ
ആ ജയച്ചാച്ചൻ്റെ ഫുൾ ചെലവ് ഒഴിവാക്കിയൊന്നുമല്ല. ഇവിടെ ഉണ്ടല്ലോ പറഞ്ഞ പണിയെടുപ്പിക്കണേലേ ഇവള് നിർബന്ധമായിട്ട് വരുന്ന പോലെ ഇരിക്കണം. അല്ല നമ്മൾ നിർബന്ധിച്ചുകൊണ്ട് പോകുമ്പോൾ ഉണ്ടല്ലോ ഇവളവിടെ കിടന്ന് വലിയ ഷോ കാണിക്കും. ഏ ഇതാകുമ്പോൾ നമ്മൾ പറയുന്ന പണിയെല്ലാം ചെയ്തോളും.
എന്നോട് പറയാനുള്ള സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് രണ്ടും ഇല്ല.
എന്നാ നീ നീ വേറെ മുമ്പിൽ പൊക്കോ.
ഓക്കെ,
ആ ഞങ്ങൾ പുറകെ വന്നേക്കാവേ. ഞങ്ങൾ ആ നിന്നെ നീയായിട്ട് പരിചയമുണ്ടോ?
ഇപ്പൊ കാണിക്കുന്ന സ്റ്റാൻഡേർഡ് ആ കൊടയുടെയും ചെരുപ്പിന്റെ.
എടിയാ കുട എന്നത്തിനെടുത്താടി നീ?
പിന്നെ കൂടെ വേണ്ടേ?
ആ വേണം, ഇരുന്നോട്ടെ. ജയൻ്റെ കുട അടിച്ചു മാറ്റി. എൻ്റെ പൊന്നു.
ആരടിച്ച്?
ജയൻ്റെ ജയൻ്റെ കുട എൻ്റെ നിക്കറും
ജയന്റെ കൊട ജയ അടിച്ചു.
ആരുടെ കൂടെ?
ജയൻ്റെ ജയൻ്റെ കുടയും
ജയന്റെ മോക്ക് ജയന്റെ കൂടെ അടിച്ചു പറ്റുന്നതിന് യാതൊരു പ്രശ്നമില്ല. അയ്യോ പെർഫ്യൂം ഇട്ടില്ല.
ജയൻ്റെ കുട എൻ്റെ നിക്കറും അവൾ അടിച്ചു മാറ്റി.
അതോ ഈ കയ്യിലൊന്നുമില്ല, മറന്നുപോയി.
വേണ്ട വേണ്ട,
സാരമില്ല, ഇതൊക്കെ ഒരു ഇഷ്ടമില്ല. വേണ്ട,
ഞാനും ഈ കയ്യിലൊന്നും ഇട്ടിട്ടില്ല.
എനിക്കൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ.
അയ്യോ, ഈ തള്ളിച്ച് അവിടം വരെ കേൾക്കണമല്ലോ. കേട്ടോ,
ഇതന്നെ ലൈറ്റാണോ? എനിക്കൊന്നും ഇട്ടിട്ട് ലിപ്സ്റ്റിക് മാത്രം അടിയിച്ച് തേച്ചിട്ടുണ്ട്. എനിക്കുണ്ട്.
നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ.
ഈ സാധനം വല്ല പരിചയമുണ്ടോടി?
പിന്നെ പണ്ട് കണ്ണിനകത്ത് ഇങ്ങനെ മറ്റേ സാധനം ഒഴിക്കല്ലേ നമ്മള്.
ആ ഞാൻ ചെയ്തിട്ടുണ്ട്. മുമ്പ് എൻ്റെ ഉണ്ടായിരുന്ന പുറകെ.
ഇതാണ് ഇവിടെ കാണിക്കുന്ന ഫിൽറ്റർ. ഓ എന്നാ അല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്നാ ചേട്ടാ,
എടി വണ്ണമുള്ള നിൽക്കുന്നത് കണ്ടോ?
ചേട്ടാ ഞാൻ ഉദ്ദേശിച്ചത് എന്നാന്നറിയാമോ?
ഇതെങ്ങനായിരുന്നു മറന്നുപോയി.
നിന്റെ ഉദ്ദേശം എനിക്കറിയണ്ട. അയ്യോ പോയി.
ഇതിനിങ്ങനെ ഇരിക്കുന്ന ജെല്ല് പോലെ.
അവനെ മോനെ എന്നാ ഒരു ബാഗ് എനിക്ക് തന്നെ
പിടി. ഇല്ല, വേണ്ട വേണ്ട, പിടിച്ചോ.
റേഷൻ മേടിച്ചിട്ടുണ്ടല്ലോ.
റേഷൻ മേടിച്ചോ? റേഷൻ ഇനി കിട്ടത്തില്ലോ. എന്നാ കേസൊക്കെയാണോ എൻ്റെ പൊന്നോ.
റേഷൻ്റെ പേരും പറഞ്ഞത് അലമ്പായി.
അലമ്പായിരുന്നോ?
ഇവിടെ വന്ന് ഇവിടെ വന്നിരുന്ന് പെണ്ണുമ്പിള്ള പറയാം റേഷൻ.
ആറ്റി വെള്ളമൊന്നും ഇല്ലോടി മഴ പെയ്താലും?
പേര് വെള്ളം തന്നെ
അല്ല വലിയ കാര്യമായിട്ടില്ലെന്നാ.
പൂരം ഉണ്ടാക്കി ഇട്ടേക്കുന്നുണ്ടോ?
അത് ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ പരിപാടിയല്ലേ, നമ്മളറിയാതെ. എന്നാ
ആ ടീമാണോന്ന്.
ആ അതെ,
അല്ല, ഇത് അടച്ചിടാൻ പോകുന്നത് അടച്ചിട്ടില്ലേ? ഓ, സൈഡിൽ നിന്ന് കുറെ ഈ പൈപ്പൊക്കെ മാറ്റിയപ്പോ തന്നെ ഇടയായി.
ഇത് അടച്ചിട്ടാ പണി. ആ അതെ അതെ അതെ, പാലം ഫ്രീ ആയി.
ആരാണെന്ന്.
കേറുന്നില്ലടി. കടല വേണോടി? എത്രയാ? എന്നാലും നാരായണ ഇത് മേടിച്ചു കേട്ടോ, ഇരുപത് രൂപ.
മേടിച്ചില്ലേ?
പിന്നെ മേടിച്ചു. എന്നാ
അല്ല, കൊച്ചിനാ.
.
എടി, ഞാൻ എന്താ ഇളങ്കാട്ടിൽ നിന്ന് വരുന്ന വെള്ളമല്ല, കുട്ടിക്കാനത്ത് വരുന്ന വെള്ളമാണ് കലങ്ങിയത്. ആ ഇടുക്കിയിൽ നിന്ന് വരുന്നതാ കലങ്ങിയത്. വെള്ളം കൂടിയോ? അങ്ങോട്ട് പോയപ്പോൾ ഇത്ര ഇല്ലായിരുന്നു അല്ലേ?
അവരുടെ കൂടെ കയറി പൊക്കു.
ജയോട് ആ അത് തന്നെ.
എല്ലാം കയറി നിൽക്കാൻ പിള്ളേരില്ല.
ആ ചോറൊക്കെ യോഗം അല്ലേ?
ഗോൾഡ് ഫിൽറ്റർ കിങ് എന്നോട് വന്നു ചോദിച്ചു, ഗോൾഡ് ഫിൽറ്റർ കിങ് ഉണ്ടോന്ന് ചോദിച്ചു.
ചോറ് യോഗം
ഞാൻ കിങ് അപ്പുറത്ത് ഇരിക്കുന്നു.
ഇങ്ങനുണ്ട്.
നീ റെക്കോർഡ് ചെയ്യാതാണോ എൻ്റെ തന്നെ? നീ എന്നാ വരുത്തിയാടി?
എന്നോട് പറഞ്ഞില്ലല്ലോ, എന്നോട് പറഞ്ഞില്ല.
എടി, ഇവള് റെക്കോർഡ് ചെയ്യാതെ എൻ്റെ തന്നെ. ഇപ്പം മേടിച്ചാ പോരാ.
വന്നപ്പോൾ
നീ വന്നാൽ അവരെ ഇറക്കി വിട്ടാ പോരാ.
ഉം. എന്റെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുക.
അവരിപ്പം കണ്ടാ വന്നത്. അത്രയും ഒരു കണക്കിന് എന്നാ കാര്യത്തിന് ഈ ചെരുപ്പ് ഇതില്ലാതെ ഇറങ്ങിയത്?
ഫോൺ
ആണോ?
പിന്നെ ഞാൻ എങ്ങനെ ഫോണില്ലാതെ ചെറിയൊരു ഫോൺ മതി.
ഇത്ര നേരം അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഉം.
ഇങ്ങനെ പിടിച്ചോളാം, ഇത് മേടിച്ചോളാം, അത് കുഴപ്പമില്ല.
അത് വേണോ? അതെല്ലാം വെച്ചോ, എല്ലാം വെച്ചോ.
വേണ്ട, അതേത് വെച്ചോ, ഇത് മാത്രം മതി.
അതെങ്ങനെ വെക്കും അതിനകത്ത്? നീ പിടിക്ക്, അടക്കല്ലേ സിബ്. ഏ സിബ്
ഞാൻ അടച്ചു വെച്ചാൽ പോരെ, എനിക്ക് പിടിക്കാൻ പറയുന്നത് എന്നതാ
സിബ് ഇപ്പൊ സിബിടാൻ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പിടിക്കാൻ പറഞ്ഞു ഉണ്ടോ?
പിടിക്കുന്നത്? കുടങ്ങി എന്നാ എന്റെ കുടയാ.
പിന്നെ അവിടെ വെച്ചാലേ
കേറ.
ഇത് എന്നാ ഇത് ഇരുപത് കിലോ സാധനമുള്ളൂ ഇതിനകത്ത്. ബാഗ് ഞാൻ എടുക്കത്തില്ല, ഞാൻ ആ പന്ത്രണ്ട് കിലോ അവനെ എടുക്കത്തുള്ളൂ. അങ്ങനെ ബെല്ലടിച്ചു, ഒറ്റയടിക്ക് ബെല്ലടിപ്പിച്ചു.
ഹലോ, എടുക്കുന്നില്ല. ഞാനല്ലോ
നാരായണ നിൽക്കുന്നുണ്ട്, ആരാണ്ട് തുറന്നു തരുമെന്ന് വെച്ചോ. തുറക്കടി,
എന്നാ പിടി.
അതിൻ്റെ മണ്ണ് മൊത്തം കളഞ്ഞല്ലേ അവള്. എടി അതിങ്ങിതാ, ഞാൻ പിടിച്ചോളാം. ഇട്ട് ആട്ടുപോയിട്ട്
ഒരു ഓട്ടം വിളിക്കുന്നു. അങ്ങോട്ട് പോയപ്പോ ഞാൻ വെളുത്താണല്ലോ ഇരുന്നത്. ഇപ്പൊ കറുത്തിരിക്കുന്നു.
പ്രായം കുറഞ്ഞല്ലോ തിരിച്ചു വന്നപ്പോ.
കുന്നമ്മ ഐസ്ക്രീമോ?
ടി വി നിർത്തടി ആദ്യം.
ടി വി എല്ലാം ഒന്നും ചെയ്യും. ഈ ഉടുപ്പിലൊക്കെ
അമ്മയുടെ പോയതാ ഹായ് അടിപൊളി ചേച്ചി.
ശ്യാമളമ്മ എന്തിയടി പോയോ?
ആ പോയി കടയിൽ.
എവിടെ പോയി?
അമ്മേ, ശാംഭവിയുടെ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ.
എടി ഇവിടെ ഭയങ്കര നിന്റെ ചുരിദാറൊക്കെ ഇട്ട് നിന്റെ പാന്റൊക്കെ ഇട്ട്
ഉണ്ടോ ശ്യാമള വേറെ എവിടെയുണ്ട്?
അമ്മ എവിടായിരുന്നു അമ്മേ?
എവിടായിരുന്നു ചേച്ചാ? ഞാനിവിടെ ചേട്ടാ
ഇങ്ങനെ അടി കൊച്ചിനെ നോക്കുന്നു പറയുന്നേ. പന്ത്രണ്ട് വർഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, പത്ത് ഒമ്പത് വയസ്സുള്ള കൊച്ചിനെ
ഇത് കഴുകാനുള്ളതല്ലേ?
ഇടാനുള്ള എനിക്കിപ്പം.
ആ,
സാബിത്തിന്റെ
കൊണ്ടറി തരാടി.
ഉണ്ണി വന്നു ചേച്ചാ, ഉണ്ണി വന്നു.
അമ്മയുടെ ആങ്ങളയുടെ മോൻ.
ഇതല്ലേ ഉണ്ണി, വേറെ പിള്ളേരാണ്.
അല്ല, ഉണ്ണി ഉണ്ണി കുളിക്കാൻ കയറുന്ന
എൻ്റെ പൊന്നു നിനക്കൊക്കെ അത്
പിള്ളേർ വന്നോ?
ഉണ്ണി
ആ, ഇപ്പൊ ഞാൻ കുളിക്കാൻ കയറി ഇപ്പൊ ഇറങ്ങുന്നു.
അവന് കുളിക്കാൻ കയറുന്ന സമയം മതി ഇവിടെ എത്താൻ.
എന്നാ പറഞ്ഞേ?
നീ കുളിക്കാൻ കയറിയിട്ടുള്ളെന്ന് ഒരാള്, ഏഹ് വേറൊരാള് പറയുവാണേ അതെ അതെ ഇന്ന് അന്നത്തെ ആ പിള്ളേർ വരുന്നുണ്ടെന്ന്.
ആരെ? എന്നത്തെ?
ആ ഏ ആ എനിക്കറിയത്തില്ല. ഏ ആ വർക്കലേന്ന് വന്നവരാണ്.
ആ പയ്യനെ മറ്റേ പൊക്കമുള്ള പയ്യനല്ലേ?
എനിക്ക്.
ഇവളെയൊക്കെ എന്നാ ചെയ്യുമെന്ന് പറ നീ.
ശ്യാമളം പറയുന്നത് ഉണ്ണിച്ചനല്ലെന്ന്.
ആ
ഞാൻ നിന്നെ വിളിച്ചപ്പോ നീ പറഞ്ഞു കുളിക്കാൻ കയറി ഇപ്പൊ ഇറങ്ങുമെന്ന് പറഞ്ഞു. ഞാനത് ഇവിടെയും പറഞ്ഞു, ഉണ്ണി കുളിക്കാൻ കയറി ഇപ്പൊ ഇറങ്ങുമെന്ന് പറഞ്ഞു. ഏ നമുക്കിട്ട് എട്ടിന്റെ പണി തരുന്നില്ലേ?
ഞാനൊരു സർപ്രൈസ് ആക്കണം.
എനിക്ക് മനസ്സിലായി, നീ സർപ്രൈസുകാരനാന്ന് എനിക്കറിയാമല്ലോ.
ആണോ?
വണ്ടിയുടെ ഒച്ച കേട്ടപ്പോഴേ ഞാൻ പറഞ്ഞത് ഉണ്ണി എടുക്കണെന്ന് പറഞ്ഞപ്പോ ഇവര് സമ്മതിക്കല. നാരായണി പോയോ? ക്യാമറമാൻ പോയോ?
ഇല്ല.
ഒരു സവോള ഒക്കെ ഇവിടെ വെക്കണേ, വേറെ വല്ലതും തരാടെ കഴിക്കാനൊക്കെ. പട്ടിണിയായിരുന്നോ?
മാറിക്കേ
കാണുമ്പോ അറിയാമല്ലോ.
ചേട്ടാ, മാറ്.
ഓ, എന്നാ ഞാൻ പോയുള്ളൂ മേലോട്ട്.
വെള്ളമായി.
ഏത് മേള ഉദ്ദേശിച്ചത്?
ഏ
അത് ചായയല്ലേ? ചിക്കൻ വെക്കാൻ പോവാ.
ചായ ചായ
ചായക്കത്തോ?
ഇപ്പോൾ റെഡിയാവും, അരമണിക്കൂർ.
നീ മേടിച്ചില്ലേ?
നിങ്ങൾ
ശ്യാമയായിരുന്നു എന്നോടാണോ ചോദിക്കണേ? ശ്യാമയുടെ
ശ്യാമളൊന്നും പറഞ്ഞൊന്നുമില്ല.
അടപ്പ് കളഞ്ഞോ? അടപ്പ് കളഞ്ഞോ? കൊണ്ട് പോയി, അങ്ങോട്ട് കൊണ്ടുപോകും.
ശാമ്പു വാ. ശാമ്പുട്ടൻ വാ. ശാമ്പുട്ടൻ വാ. ശാമ്പുട്ടൻ വാടാ.
എവിടെ പോകണം?
അണ്ടർഗ്രൗണ്ട്.
നിങ്ങൾ കാര്യം ചെയ്യ്, ഞാൻ പോയിട്ട് വരാം. ഞാൻ സാധനം കൊടുത്തിട്ട് വരാം.
ഏ
ഇത് കൊടുത്തിട്ട് വരാം.
ഏത്?
വണ്ടിക്കകത്തിരിക്കുന്നത്. എന്നാ ഇതൊന്ന് ഓഫാക്കണം അങ്ങോട്ട് വെച്ച്.
നീ എന്നെടുക്കാൻ പോയ ഇത് ഓഫ് ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ല.
കലം തായോ, കലം കലം.
ഇതേ.
ഈ കലം മറ്റേതുമായിട്ടെന്നെ വ്യത്യാസം.
ആ, ഇതൊക്കെ നല്ല കുഴപ്പമുണ്ട്. ചുമ്മാ ആര് പറഞ്ഞു?
സുവർണമായ വിളിച്ചേ.
ഇഷ്ടം പോലെ നൈറ്റികളും എല്ലാ സാധനവും കൊണ്ടുവരും.
ജയചാച്ചാ, ജയമ, ജയമ,
റെഡിമെയ്ഡാണോ രൊക്കം കൊടുക്കണോ?
റെഡിമേഡാണ്, റെഡിമേഡ് അല്ല.
ജയമ.
കൂടുതലും കാര്യമല്ല.
സാരി ഒന്നും എടുക്കണ്ട.
പ്രളയം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് ഇപ്പൊ നമ്മൾ കണ്ടേക്കുന്ന അറിയത്തുള്ളൂ.
ആ, ഇത് ഞാൻ ചോദിക്കാൻ വിളിച്ചത് ആളെ കാണാമായിരിക്കും അല്ലേ?
അമ്മ, അമ്മയ്ക്ക് ബുദ്ധി ഇല്ലാത്തതാണോ അമ്മേ?
എന്നാ?
പിടാം.
പ്രളയം ഉണ്ടാ ജൂലൈ അത് ഞാൻ പറയാം, ഉണ്ട- ഉണ്ടായിട്ടില്ല. അത് പ്രളയമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ പ്രളയമൊക്കെ ഉണ്ടായവരൊക്കെ ഉണ്ട് ജനിച്ചപ്പോ.
അതല്ലെന്ന്.
അതാ ഞാൻ ഉദ്ദേശിച്ചേ.
ജൂണില്, ജൂൺ പതിനഞ്ചാം തീയതി ഒരു വലിയ പ്രളയം ഉണ്ടായി ഇവിടെ.
നോക്ക.
ഓ ഓ എനിക്കിട്ട് ഞാൻ അമ്മയുടെ മോളുടെ കാര്യം പറഞ്ഞ, ജൂലൈയിലെ കാര്യം പറഞ്ഞേ.
ജയചാച്ചാ, ജയചാച്ചാ, അമ്മച്ചി കറി ഉണ്ടാക്കി.
ജൂലൈയിൽ ഒരു പ്രളയം ഉണ്ടായിട്ടില്ല.
അമ്മച്ചി കറി ഉണ്ടാക്കി.
അതെ,
ആണോ?
ആ, അതെയാ.
ആ
ജൂലൈയിൽ ഒരു പ്രളയം ഉണ്ടായിട്ടില്ല.
നിനക്കിട്ട് തന്നെ ബൂമറാങ് പോലെ തിരിച്ചു വന്നു.
ച- ചമ്മന്തി അരച്ചതും പപ്പടവും.
ആ പിച്ചേനെ ഇറക്കി വിടും.
നമ്മുടെ.
ഈ വെളി ലൈറ്റ് വെക്കണ്ടേ?